നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു കപ്പയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒരല്പം മഞ്ഞളും മുളകും ഉപ്പും കൂടെ തിരുമ്മി വെച്ച് അതിന് വേണ്ട സബോള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി കരിയാപ്പില അതും എടുത്തു. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. കൂടെ ചേർക്കാൻ ഒരല്പം കാരറ്റും കിഴങ്ങും എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെയൊക്കെ കൂടെ എന്ത് വേണമെങ്കിലും ചേർക്കാം, കടച്ചക്കയോ കപ്പയോ കപ്പളങ്ങയോ. പക്ഷേ എന്ത് ചേർത്താലും ഒരു ചിക്കൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗമേ നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ കാണാവുള്ളൂ. കപ്പ പൊളി തൊണ്ട് കളഞ്ഞ് കഴുകിയെടുത്തതാണ്. അങ്ങനെ ഇനി ഞുറുക്കിയിട്ട് കഴുകുമ്പോൾ അതിനകത്ത് മണ്ണൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇത് കഴുകിയിട്ട് ഞുറുക്കുന്നത്. നമുക്കിനി കപ്പയുടെ അരപ്പ് റെഡിയാക്കാം. അപ്പം ഉള്ളിയിട്ടു, കാന്താരി മുളകിട്ടു, ഇനി 2-3 അല്ലി വെളുത്തുള്ളി, കപ്പയ്ക്ക് ഗ്യാസ് വെളുത്തുള്ളി, ഒരൽപ്പം ഇഞ്ചി. ഇനി ഞാനിടുന്നത് ഒരൽപ്പം ഗരം മസാലയാണ്. മീറ്റ് മസാല, ചിക്കൻ മസാലയൊന്നുമല്ല, ഗരം മസാല ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ്. ഒരൽപ്പം ഇടുന്നുള്ളൂ. ഇനി നമുക്ക് തേങ്ങയും മഞ്ഞളും ചേർത്ത് അരച്ചെടുക്കാം. തേങ്ങയും മഞ്ഞളും ഇട്ടു ഇനി അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം പറ്റട്ടെ. ഇവിടെ ഞാൻ കപ്പ വേവിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പം കഞ്ഞുറുക്കി കഴുകി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. എണ്ണയൊഴിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ആദ്യം ഇടുന്നത്. ഞാൻ അധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും കാരറ്റ് എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതിനകത്ത് ഇച്ചിരി തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചാലേ കറിക്കൊരു ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് അപ്പോൾ എണ്ണ കുറച്ച് മതിയല്ലോ. ഇനി അതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അല്പം ഉപ്പും കൂടെ ചേർക്കാം.
ഇനി സബോളയൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേനും കപ്പയുടെ വെള്ളം ചൂടായിട്ടുണ്ട്. കപ്പ വെള്ളത്തിലേക്കിട്ട് അല്പം ഉപ്പും മഞ്ഞളും കൂടി ഇടാം. വെള്ളം തിളച്ച് തുടങ്ങി. നമുക്ക് കപ്പ വാരിയിടാം. ഞാൻ ഞുറുക്കിയതിന് ശേഷം 2 പ്രാവശ്യം കൂടെ കഴുകിയതാണ് കേട്ടോ, ഇല്ലെങ്കിൽ അതിലൊരു പൊടിയുണ്ട്, നൂറെന്ന് പറയും. ആ കപ്പ നൂറ് വെള്ളത്തിലേക്കിട്ടാൽ വെള്ളം പെട്ടെന്ന് കൊഴുത്തു പോകും. ആ നൂറ് പോകാൻ വേണ്ടി 2 പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. ഇനി നമുക്കല്പം ഉപ്പും കൂടെ ഇടാം. വെള്ളത്തിലേക്ക് ആയതുകൊണ്ട് അല്പം കൂടുതലിട്ടാലും കുഴപ്പമില്ല, കപ്പയ്ക്ക് പാകത്തിനേ പിടിക്കുകയുള്ളൂ. ഇനി അല്പം മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കണം. കപ്പയിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ നേരത്തെ ഇടുന്നത്. മഞ്ഞളിട്ട് കഴിഞ്ഞാൽ വിഷാംശം ഉണ്ടെങ്കിൽ തന്നെ നിറം മാറുമെന്ന് പറയണം. പിന്നെ കപ്പയ്ക്കകത്ത് ഓൾറെഡി നമ്മൾ സയനൈഡിൻ്റെ അംശമുണ്ടെന്ന് പറയുന്നതാണല്ലോ. കറിവേപ്പിലയും കൂടെ ഇട്ടു ഒന്ന് അവിടെ ഇളക്കി കൊടുക്കാം. അവിടെ കുറച്ചല്ലേ എണ്ണ ഒഴിച്ചത്, അതുകൊണ്ട് പതുക്കെ വഴന്ന് വരുള്ളൂ. ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം അതവിടെ ഇരുന്ന് വഴന്ന് വരട്ടെ. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അത് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. സവോള ഒക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇന്ന് കിഴങ്ങും കാരറ്റും ചേർക്കുന്നത് കൊണ്ട് തക്കാളി ചേർക്കുന്നില്ല. ഒത്തിരി പച്ചക്കറി ചേർത്താൽ പിന്നെ പച്ചക്കറി ആയി പോയി. ഇനി ഒരല്പം മഞ്ഞൾ പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾ പൊടി, ചിക്കൻ മസാല. ഇനി ചേർക്കാനുള്ളത് ഗരം മസാലയാണ്. അത് നമുക്ക് അവസാനം ചേർക്കാം. ഒരല്പം മഞ്ഞളും മുളകും ചിക്കനിൽ ഓൾറെഡി ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. പൊടികൾ ചൂടായി. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിത് രണ്ടാം പാലിലാണ് വേവിക്കുന്നത്. തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ വെള്ളം അല്പം ഒന്ന് ഇറങ്ങുന്നോടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഉരുളക്കിഴങ്ങും കാരറ്റും രണ്ടാം പാലും ചേർക്കാം. തീയൊന്ന് കൂട്ടി വെച്ച് ഒരു മിനിറ്റ് ഇളക്കുമ്പോഴത്തേനും ചിക്കൻ്റെ നനവ് വന്നു തുടങ്ങി. ഇപ്പം തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങും. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ചേർക്കാം. ഇപ്പം തന്നെ വെള്ളം ഒഴിച്ച ചിക്കൻ്റെ വെള്ളം ഇറങ്ങില്ല. നമ്മൾ സസ്യഭുക്കുകളാണല്ലോ മനുഷ്യൻ. നമ്മളന്നിട്ട് മാംസത്തിൻ്റെ ടേസ്റ്റും കടുവയും പുലി പൂച്ചയൊക്കെ തിന്നുന്നത് കണ്ടും അതിനെ നമ്മുടെ പരുവത്തിന് മസാലകൾ ഉപ്പും മുളകും എല്ലാം ചേർത്ത് രുചികരമാക്കി എടുക്കുക. നമുക്കൊരു ഇറച്ചിക്കടയുടെ മുമ്പിൽ പോയി അധിക സമയം നിൽക്കാൻ പറ്റുമോ? അതേസമയം ഒരു പഴക്കടയുടെ മുമ്പിലോ ബേക്കറിയുടെ മുമ്പിലോ ഒക്കെ നമുക്ക് കൊതിയോടെ നോക്കി നിൽക്കാൻ പറ്റും. പക്ഷേ ഒരു ഇറച്ചി വെട്ടുന്ന കടയുടെ മുമ്പിൽ പോയി ഒട്ടും സമയം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു അസ്വസ്ഥത തോന്നുമില്ലേ? അത് നമ്മുടെ ഭക്ഷണമല്ല അത്. അതുകൊണ്ടാണ് നമ്മളതിനെ പലതും ചേർത്ത് ടേസ്റ്റിയാക്കി എടുക്കുന്നതാണ്. അപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങും കാരറ്റും. അത് ചിക്കൻ്റെ അളവിനേക്കാൾ കുറവാണ്. ചിക്കൻ്റെ ഒരു മൂന്നിലൊന്നേ നമ്മൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ്റെ രുചി പോകും. അപ്പോൾ അത് ചേർത്തു. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ. അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കപ്പ ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമ്മൾ കോരിയെടുക്കണം ഒരു തുളയുള്ള പാത്രത്തിലേക്ക്. ഇനി വെള്ളം പോയി, കപ്പയുടെ വെള്ളമൊക്കെ പോയി. ഇത് നമ്മൾ വീണ്ടും ആ പാത്രത്തിലേക്ക് തിരിച്ചിടുക. എന്നിട്ട് അരച്ചു വച്ചിരിക്കുന്ന മുളകും ചേർക്കാം. മുളക് അരച്ചതിനകത്ത് അല്പം കരിയാപ്പിലയും ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ട് അത് നമ്മൾ കപ്പയ്ക്കകത്തേക്ക് ഇടുകയാണ്.
ഇനി ഇതൊന്ന് ആവി കയറാൻ വേണ്ടി നമുക്കൊരു 2 മിനിറ്റ് മൂടി വയ്ക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇരുന്ന് വെന്തു, വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്ക് ഒന്നാം പാലും ചേർത്തിട്ട് വേണമെങ്കിൽ ഇച്ചിരി എണ്ണയിൽ കടുക് ഇട്ട് മൂപ്പിച്ച് ഒഴിക്കാം. കിഴങ്ങൊക്കെ മുറിയുന്നുണ്ട്. കിഴങ്ങ് മുറിഞ്ഞെങ്കിൽ നമ്മുടെ ചിക്കനും വെന്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർക്കാം. ഞാൻ ഈ ഒന്നാം പാൽ മിക്സിക്കകത്താണ് അടിച്ചെടുത്തത്. അതുകൊണ്ട് അല്പം വെള്ളം കൂടുതലുണ്ട്. പിന്നെ ചിക്കനകത്ത് വെള്ളം നന്നായിട്ട് പറ്റിയായിരുന്നു, അതുകൊണ്ട് ചാറ് അധികമൊന്നുമില്ല. ഇനി ഇത് തിളച്ചാൽ നമുക്ക് ഓഫാക്കാം. ഉപ്പൊക്കെയുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ വേണം എന്ന്, കറിയിൽ എണ്ണ വേണമെന്നുള്ളവർക്ക് ഒന്നും കൂടെ എണ്ണയ്ക്കകത്ത് കടുക് മൂപ്പിച്ച് ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കൊണ്ട് ഇനി കടുക് പൊട്ടിക്കുന്നില്ല. ആദ്യം നമ്മൾ അല്പം എണ്ണ ചേർത്തായിരുന്നല്ലോ. ഞാൻ ഇതിനിടയിൽ ഇച്ചിരി ഗരം മസാല ചേർത്തായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ഇച്ചിരി ഗരം മസാല അവസാനം ചേർത്തായിരുന്നു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട്. ഗരം മസാല ഒരു 3/4 ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത്. കാരണം ഞാൻ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. കറുവപ്പട്ടയും കുരുമുളകും പെരിഞ്ജീരകം എല്ലാം കൂടെ കണ്ടോ. നിങ്ങൾക്കത് ചാറ് കാണുമ്പോൾ അറിയാൻ കളർ മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ ചേർത്തത് വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ എൻ്റെ നാടൻ രീതിയിലുള്ള ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതും കപ്പയ്ക്കോ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി. നമുക്കിച്ചിരി കുരുമുളക് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തു. ഇനി എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലെ വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ല യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ബൈ. ഓക്കെ.